ഭാരത് ജോഡോ യാത്ര രണ്ടാം ഭാഗം. നീതി ലഭിക്കും വരെ കോൺഗ്രസ് നേതാവ് നടക്കാൻ തീരുമാനിച്ചു. ഇതിനെപ്പറ്റി എന്താണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം?
നടക്കട്ടെ, ഏത് നീതി ലഭിക്കാനാണ്? എന്താ കാര്യം? എന്താ
ഭരണഘടന അനുശാസിക്കുന്ന നീതി ഇന്ത്യയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെ എന്ന് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളല്ലേ നടക്കണ്ടേ? ഇങ്ങനെ എന്തിനാണ് നടക്കുന്നത്?
ജനങ്ങളുടെ
നിങ്ങൾ ഈ നീതി ലഭിക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്പെസിഫിക്കായിട്ട് കാര്യം പറയുക. ഇങ്ങനെ നീതി ലഭിക്കാൻ കുറേ കളി സുപ്രീം കോടതിയിൽ കളിച്ചു, എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ലല്ലോ.
സുപ്രീം കോടതി വരെ നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാണെന്നാണ് പറയുന്നത്.
പെഗാസസ് വലിയ കേസായിരുന്നല്ലോ. പെഗാസസ് വെച്ചിട്ട് ഫോൺ ചോർത്തുന്നു. ശരി, രാഹുൽ ഗാന്ധി അങ്ങയുടെ ഫോൺ കൊടുത്തു പരിശോധിക്കാനായിട്ട് സുപ്രീം കോടതി ഒരു സമിതിയെ വെച്ചു, വിദഗ്ധ സമിതിയെ. ആ വിദഗ്ധ സമിതിക്ക് മുമ്പിൽ ഫോൺ കൊടുത്ത പ്രമുഖന്മാരിൽ ഒരാൾ മാത്രമേ ഒരു പ്രമുഖൻ എന്ന് പറയാനുള്ളൂ, അത് ജെ ഗോപികൃഷ്ണനാണ്, പയനിയർ പത്രത്തിൻ്റെ. അങ്ങേര് ഫോൺ കൊടുത്തു, ഇതിൽ പെഗാസസ് ഉണ്ടോ ഇല്ലെന്ന് നോക്കുമെന്ന് പറഞ്ഞു. അവരന്ന് വൈകുന്നേരം തന്നെ ഫോൺ തിരിച്ചും കൊടുത്തു. ഗോപികൃഷ്ണൻ പറഞ്ഞതാണ്, എനിക്ക് ഫോൺ റീസണബിൾ ടൈമിൽ തിരിച്ചു തരണം, നിങ്ങൾ രണ്ടാഴ്ച വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വേറെ സിം എടുക്കാനും പിടിക്കാനൊന്നും പറ്റില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ വൈകുന്നേരം തന്നെ തിരിച്ചു തരാം, രാവിലെ തരും, വൈകുന്നേരം തിരിച്ചു തരും. മാത്രമല്ല, ഗോപികൃഷ്ണനെ ചോദ്യം ചെയ്യുന്നത് ലൈവായിട്ട് ആ കമ്മിറ്റി കാണിച്ചു, യൂട്യൂബിലിട്ടു. ഇത്രയ്ക്ക് സുതാര്യമായിട്ട് പ്രവർത്തിച്ചിട്ടും രാഹുൽ ഗാന്ധിക്ക് സ്വന്തം ഫോൺ കൊണ്ടുപോയി കൊടുക്കാൻ തോന്നിയില്ല. വെറുതെ പെഗാസസ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. പരിശോധിക്കാൻ പോകുമ്പോൾ ഒന്നുമില്ല. ഇന്നലെ ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞിട്ടൊരു കലാപരിപാടി നടന്നില്ല. അദാനി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അവസാനം സുപ്രീം കോടതി പറഞ്ഞു ഇതുവരെ അന്വേഷിച്ചതിലൊന്നും കാണുന്നില്ല, ഇനി സിബി അന്വേഷണം കുറച്ചുകൂടെ പെൻഡിങ് ഉണ്ട്, അത് 3 മാസത്തിനുള്ളിൽ അവർ തീർക്കട്ടെ, എന്നിട്ടും പരാതിയുണ്ടെങ്കിൽ നമുക്കപ്പം നോക്കാം. ഒരു പരാതി ഒരു പ്രശ്നവും നിലനിൽക്കുന്നില്ല.
ഈ രാഹുൽ ഗാന്ധി നിരന്തരമായിട്ട് ഈ അദാനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഏതാണ്ട് 20,000 കോടി രൂപയുടെ ആരോപണമാണ്. പുള്ളി പലപ്പോഴും പാർലമെൻറ്റിലും വെളിയിലും എപ്പോഴും അദാനി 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 എന്ന് പറയും. അദാനിയെ കൊണ്ടുവന്നത് മോദിയാണ്, മോദിയുടെ കാലഘട്ടത്തിലാണ് അദാനി വളർന്നു വന്നത്. ശരിക്കും അദാനിയെ മോദി കൊണ്ടുവന്നതാണ്. മോദിയുടെ കാലഘട്ടത്തിലാണോ അദാനി ഉണ്ടായത്? അതിന് മുമ്പേ അയാൾ ബിസിനസ് രംഗത്ത് ഉള്ളതായിട്ടാണല്ലോ എനിക്ക്.
അയാൾ നേരത്തെ മുതൽ ബിസിനസ് രംഗത്തുണ്ട്. ഇവർക്ക് ഓരോ സമയത്ത് ഓരോ ടാർഗറ്റാണ്. ഇപ്പോൾ പണ്ട് ഓർമ്മയുണ്ടോ, ടാറ്റ ബിർള ഗോയങ്ക, ഇതായിരുന്നു KERALA ത്തിലെ സകല CPM-കാരും ഒക്കെ ആക്രമിച്ചുകൊണ്ടിരുന്ന വലിയ കുത്തക മുതലാളിമാർ. ഇപ്പോഴും ഈ ടാറ്റയുണ്ട്, ബിർളയുണ്ട്, ഗോയങ്കയുണ്ട്. എന്താ ഇവർ ടാർഗറ്റ് ചെയ്യാത്തത്? അത് കഴിഞ്ഞപ്പോൾ അംബാനിയായിരുന്നു കുറച്ചു കാലം, റിലയൻസ് എല്ലാം കൂടി വിഴുങ്ങിക്കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബഹളമായിരുന്നു. അയാളെ അങ്ങ് വിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അദാനിയെ കയറി പിടിച്ചിരിക്കുന്നു.
അല്ല,
ഞാൻ ഇതിനു മുമ്പ് ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ മേല. ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് മാതൃഭൂമി പപ്പൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. മാതൃഭൂമിയുടെ ഏജൻസിയാണ് പപ്പൻ ചേട്ടൻ. അങ്ങനെ മാതൃഭൂമി പപ്പൻ. അതുകൂടാതെ സോഡ, നാരങ്ങാ വെള്ളം, ചെറിയൊരു കച്ചവടമുണ്ട്.
അവിടെ പച്ചമീതെന്ന് പറഞ്ഞിട്ട് ഒരു 24 മണിക്കൂർ കള്ള് കുടിക്കുന്ന ആളുണ്ട്. ഈ പച്ചമീത് എല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് എടാ മാതൃഭൂമി പപ്പ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തെറി പറയാൻ തുടങ്ങും. പച്ചത്തെറി അങ്ങ് പറയും. നാലഞ്ച് ആളും കൂടും. ഗ്രാമപ്രദേശത്തെ ഒരു ജംഗ്ഷനിൽ അറിയാമല്ലോ, ഒരു 5-8 ആൾക്കാർ കൂടി കേൾക്കാനായിട്ട്. ഇയാൾ ഈ തെറി പറഞ്ഞ് വിഷമിച്ച് കഴിയുമ്പോൾ ഈ പപ്പൻ ചേട്ടന് 1 രൂപ എടുത്ത് കൊടുക്കും, പച്ചമീതിന് കൊടുക്കും. ഇതും വാങ്ങിച്ചുകൊണ്ട് അന്ന് 50 പൈസയാണ് ഒരു കുപ്പി കള്ളിന്. ഇത് വാങ്ങിച്ചുകൊണ്ട് പച്ചമീത് നേരെ കള്ള് ഷാപ്പിലേക്ക് പോകും. ഇത് ദിവസമുള്ളൊരു ചടങ്ങാണ്. ഇതുപോലെ രാഹുൽ ഗാന്ധി അദാനിയെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് അദാനിയോട് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു കാശ് ഡെയിലി രാഹുൽ ഗാന്ധിക്ക് അദാനി കൊടുക്കണം. പണ്ട് മാതൃഭൂമി പപ്പൻ ചേട്ടൻ കൊടുത്ത പോലെ
ഇല്ല, അങ്ങനെ കിട്ടുന്നുണ്ടോയെന്നറിയാൻ പറ്റത്തില്ല. ഈ പറച്ചിലിനകത്ത് എന്തെങ്കിലും കത്തിച്ചാൽ കിട്ടും.
എന്തെങ്കിലും കാണുമായിരിക്കും. കാരണം ഈ പറഞ്ഞ് പറഞ്ഞ് അദാനിയെ ഇങ്ങനെ വലുതാക്കുക.
ഈ പറയുന്ന നേരത്തെ
ഇപ്പോൾ അദാനിക്കെതിരെ ഈ ഹിൻഡൻബർഗ് കേസും കുന്തമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തായി, അദാനി കുറേ കൂടെ ശക്തനായി, അയാളുടെ ഷെയർ വാല്യൂ ഒക്കെ കൂടി.
അയാളുടെ ഷെയർ വാല്യൂ കൂടി ഇപ്പം കോടീശ്വരന്മാരിൽ നേരത്തെ അളവിൽ തന്നെ വന്നിട്ടുണ്ട്. നേരത്തെ അംബാനിയുടെ കാര്യം ഇദ്ദേഹം പറഞ്ഞല്ലോ. ഈ അംബാനിയുടെ വിഷയത്തിൽ ഈ മൻമോഹൻ സിംഗ് ഇരിക്കുന്ന കാലഘട്ടത്തിൽ എനിക്കറിയാവുന്ന ഇത് വെച്ചിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇവരുടെ അച്ഛനെ പ്രൊമോട്ട് ചെയ്ത്, പ്രൊമോട്ട് ചെയ്ത് മേപ്പോട്ട് കൊണ്ടുവന്നത് ആ ഒരു കാലഘട്ടത്തിൽ. അതിനുശേഷം ഈ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അറിയാമല്ലോ ഇവരുടെ ചേട്ടനനിയന്മാർ തമ്മിലുള്ള വിഷയം. ഇത് സെറ്റിൽ ചെയ്യുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വെച്ചായിരുന്നു. ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും ഒക്കെ ഇരുന്നാണ് ഇവരുടെ ഫാമിലി വിഷയങ്ങൾ സെറ്റിൽ ചെയ്യുന്നത്. അത്തരത്തിലെങ്കും ഈ ഭരണത്തിൽ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കാലത്തോ BJP ഭരിക്കുന്ന 10 കൊല്ലം ഒന്നും സംഭവിച്ചിട്ടില്ല.
അപ്പോൾ
എന്നിട്ടാണ് ഇയാൾ കിടന്ന് ഈ അദാനി, അംബാനി അല്ലെങ്കിൽ ഇവിടുത്തെ ബിസിനസ്സുകാരെ, ഇന്ത്യക്ക് നമ്മൾ ഈ പറയുന്ന പോലെ ടാക്സ് കൊടുക്കുന്ന ബിസിനസ്സുകാരെ ഇന്ത്യ നശിപ്പിക്കുന്ന രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് അയാൾ മാത്രമല്ല, ഇപ്പോൾ CPM നോക്ക്, CPM വലിയ അദാനി വിരുദ്ധരാണ്. അതേസമയം വിഴിഞ്ഞം പോർട്ടിൽ ഈ കാവ്യനീതി എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനമൊന്നുമല്ല, അതിനു മുമ്പേ കപ്പലെടുത്തതാണ് അവിടെ ഒരു നാടകം. ആ നാടകത്തിൽ അദാനിയുടെ മകനെ ഇരുത്തി മുഖ്യമന്ത്രി അയാളെ പുകഴ്ത്തി സംസാരിച്ചു. ഗൗതം അദാനിയല്ല, മകൻ മതി. മകനെ തൊഴുതിട്ട്, ആനയെ തൊഴുതാ വേണ്ടില്ലായിരുന്നു, ആനപ്പിണ്ടത്തെ തൊഴുത് സായുജ്യമടഞ്ഞു പിണറായി വിജയൻ. എന്നിട്ട് തിരുവനന്തപുരം എയർപോർട്ട് അദാനിക്ക് വിറ്റേ എന്ന് പറഞ്ഞൊരു ബഹളവും വയ്ക്കുന്നു. ഇതൊക്കെ എന്ത് പരിപാടിയാണ്? സീ പോർട്ടിൽ അദാനി കൊള്ളാം, എയർപോർട്ടിൽ മോശം, ഇങ്ങനൊരു പരിപാടിയുണ്ട്. അപ്പം ഇത് മൊത്തം പിന്നെ ഈ പറഞ്ഞത് വസ്തുതാപരമായിട്ട് ശരിയുമല്ല. ഈ അവരുടെ ഒരു കുടുംബ വഴക്കുണ്ടായിരുന്നു. മുകേഷ് അംബാനി, അനിൽ അംബാനി, രണ്ട് മക്കൾ. അവരുടെ അമ്മ കോകിലാബെൻ, അവരുടെ ഭർത്താവായിരുന്നു ധീരുഭായ് അംബാനി. ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ മക്കൾ തമ്മിൽ മെല്ലെ വഴക്കങ്ങ് തുടങ്ങി. അത് വല്ലാതെ വഷളായി, വൃത്തികേടായി. അത് സെറ്റിൽ ചെയ്തത് മൊറാരി ബാപ്പു എന്ന ആത്മീയ നേതാവാണ്. മൊറാരി ബാപ്പു അലഞ്ഞു തിരിയുന്നൊരു മനുഷ്യനാണ് ഉത്തരേന്ത്യയിൽ. രാമകഥ. മൊറാരി ബാപ്പു വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു 50,000 പേരങ്ങ് കൂടും. 50,000 ആക്ഷേപമില്ലാതെ.
ആ ആസ്ഥാ ചാനലിലൊക്കെ നോക്കണം ആ മനുഷ്യൻ്റെ രാമായണമാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. രാമായണമാണ്, രാമകഥയാണ്, എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. പക്ഷേ വീണ്ടും ഈ മൊരാരി ബാപ്പു പറയുമ്പോൾ കേൾക്കാൻ ആൾ കൂടും.
ഇത് സന്യാസിയാണ്.
അങ്ങേർക്ക് സന്യാസിയല്ല, ആശ്രമമില്ല, ചുമ്മാ ഇങ്ങനെ അവധൂതനായിട്ട് നടക്കുന്നൊരു മനുഷ്യൻ. ഈ മനുഷ്യനെയാണ് അവർ ഈ സെറ്റിൽമെൻറ്റിന് വിളിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ അധികാരം അങ്ങനെ പറഞ്ഞാൽ കേൾക്കാൻ തോന്നും. അങ്ങനെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇത്രയൊക്കെ മതി മക്കളെ, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, എന്താ കാര്യം ഇതിൽ ഇത്ര വലിയ എന്ന് പറഞ്ഞിട്ട് അങ്ങേരാണ് ഫൈനലി ഇവരുടെ പാർട്ടീഷൻ നടത്തുന്നത്. എന്നിട്ടും അനിൽ അംബാനി പോയി പിച്ചപ്പാള എടുത്തിട്ട് പാപ്പർ സ്യൂട്ട് ഇംഗ്ലണ്ടിൽ ഫയൽ ചെയ്ത് നിൽക്കുകയാണ് അനിൽ അംബാനി. മുകേഷാണ് പിടിച്ച് കയറിയത്. ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓഫ് കോഴ്സ് എല്ലാ ബിസിനസ്സുകാരും ഭരണകക്ഷിയെ സ്വാധീനിച്ച് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കും. നമ്പർ 2, നമ്മുടെ നാട്ടിൽ നിയമപരമായിട്ട് മാത്രം പോയി ഒരു വ്യവസായം നടത്താൻ പറ്റില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും നിയമമോ ചട്ടമോ ലംഘിക്കേണ്ടി വരും. ആ ചട്ടം ലംഘിച്ചതിൻ്റെ പേരിൽ ആർക്കെങ്കിലും കുറച്ച് കൈക്കൂലി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ബിസിനസ്സുകാർ ഇതൊക്കെ ചെയ്യും. ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ബിസിനസ് നടക്കുന്നത്. ഇത് യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പറയുമ്പോൾ നിയമവിരുദ്ധമായ ഒന്നും അനുവദിക്കില്ല എന്ന്. നിയമവിരുദ്ധമായ ഒന്നും അനുവദിച്ചില്ലെങ്കിൽ ഈ നാട്ടിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ വർക്ക് ടു റൂൾ എന്ന് പറഞ്ഞൊരു സമരം ഉണ്ടാകുന്നത്. റൂൾ അനുസരിച്ച് ജോലി ചെയ്യും, അതൊരു സമരമല്ലല്ലോ. റൂൾ അനുസരിച്ച് ജോലി ചെയ്യും, സമരമാകേണ്ട കാര്യമില്ല. പക്ഷേ അതൊരു സമരമുറയാണ്. എന്തുകൊണ്ട്? റൂൾ അനുസരിച്ചാണ് പോകുന്നതെങ്കിൽ ഒരു ജോലിയും മുന്നോട്ട് പോവില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ജോലി ചെയ്യുന്നവരെല്ലാം തന്നെ ചില്ലറ ചില്ലറ റൂളുകൾ അവിടെ ഇവിടെയൊക്കെ തെറ്റിച്ചാണ് ചെയ്യുന്നത്. ഇതൊക്കെ ബിസിനസ്സുകാരും ചെയ്യുന്നുണ്ട്. ഇതിൽ കവിഞ്ഞ് എന്ത് ന്യായം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യനിപ്പോൾ നടക്കുന്നത്. ആദ്യത്തെ യാത്ര ഭാരത് ജോഡോ യാത്രയായിരുന്നു. അത് തന്നെ ആർക്കും മനസ്സിലായില്ല. ഭാരത് ജോഡോ എന്ന് പറഞ്ഞാൽ ഭാരത് എന്താ ഇപ്പോൾ വിഘടിച്ച് കിടക്കുകയാണോ ജോഡാനായിട്ട്?
അല്ല, ഇവിടെ വിവിധ മതസ്ഥരെ ഒന്നിപ്പിച്ച് പഴയ ഒരു ഇന്ത്യ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് പുള്ളി നടന്നത്.
അല്ല, വിവിധ മതസ്ഥർ തമ്മിൽ ഒന്നിച്ചല്ലേ ഇപ്പോൾ കഴിയുന്നത്.
അല്ലെന്നാ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ഇന്ത്യ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ കൊണ്ടാണ് ഈ മനുഷ്യർക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് ആളുകൾ അന്തം വിട്ടു പോകുന്നത്. പിന്നെ ഒരു കൗതുകത്തിൻ്റെ പേരിൽ യാത്ര കാണാനൊക്കെ ആൾ കൂടും. നമ്മൾ ഏത് ഒരു 15 പേരുടെ ഘോഷയാത്ര പോകുകയാണെങ്കിൽ നമ്മളും ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കും, ചിലപ്പോൾ ഇറങ്ങി പുറത്ത് റോഡരികിൽ നിന്ന് നോക്കും. കൗതുകത്തിൻ്റെ ഒരു എലമെൻ്റ് ഇതിനുണ്ട്. അല്ലാതെ ഇപ്പോൾ ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വേർതിരിഞ്ഞാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അയൽവക്കത്ത് ജോസഫുണ്ട്, മുഹമ്മദുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി ഇയാളെന്താ ഈ പ്രസംഗിക്കുന്നത്? ഇവർ തമ്മിൽ നമ്മൾ ആരും ഒരു വഴക്കുമില്ല, പിന്നെന്താ?
അല്ല, പുള്ളി ജോഡോ യാത്രയ്ക്ക് നടന്ന് കാശ്മീരിലും അവിടെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഉടനീളം നടന്ന് പുള്ളിയുടെ പേരിൽ കേസെടുത്തതാണ്. കാരണം ഒരു സ്ത്രീ പറഞ്ഞു ബലാത്സംഗം ചെയ്യപ്പെട്ടു, കാശ്മീരിലായിരുന്നു അത്തരത്തിലൊരു വിഷയം.
അല്ല, അങ്ങനെ
അപ്പം ആരാണത് പറഞ്ഞത്, എന്താണ് അതിന് തെളിവ് ചോദിച്ചിട്ട് ഡൽഹി പോലീസ് കേസെടുത്ത് പിന്നെ അതിനെപ്പറ്റിയുള്ള ഓരോന്നും കിട്ടുന്നില്ല.
ഈ അത്തരം ഗുണ്ടൊക്കെ അടിക്കുമ്പോൾ സൂക്ഷിക്കണം. അതായത് പുള്ളി പറഞ്ഞത് വെറുതെ ഇങ്ങനെ ബലാത്സംഗം ചെയ്യപ്പെട്ട അമ്മമാർ സഹോദരിമാർ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചാൽ അതിൽ ഒഫൻസ് ഒന്നുമില്ല. പക്ഷേ ഇദ്ദേഹം പറഞ്ഞത് സ്ത്രീകൾ എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു, ബലാത്കാരം ചെയ്യപ്പെട്ടു എന്നിട്ട് കേസൊന്നും എടുത്തില്ല.
പരാതി പറഞ്ഞു.
അത് ഒരു ഒഫൻസാണ്. അപ്പോൾ ഏതാണ് ആ സ്ത്രീ? കേസ് പോലും എടുക്കാതെ ആരെയാണ് ഉപേക്ഷിച്ച് കളഞ്ഞത്? ഇതറിയണമല്ലോ. ഇതിനാണ് നോട്ടീസ് അയച്ചത്. ആശാൻ പോയില്ല. ആശാൻ ഈ ഗുണ്ടടിക്കുന്നതല്ലാതെ പുള്ളി ഇതിനെ കൺഫ്രണ്ട് ചെയ്യാനൊന്നും പുള്ളി തയ്യാറില്ല. ഇപ്പോൾ ഭാരത് ജോഡോ ന്യായയാത്ര, കാര്യം എന്ന് വെച്ചാൽ ഭാരത് ജോഡോ എന്ന് പറയുന്നതിന് പ്രസക്തിയില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ന്യായം. ഈ ന്യായത്തിനും പ്രസക്തിയില്ല. അത് ക്യാ ന്യായ ക്യാ നഹീ മിലാ ആപ്കോ. ഭാരതത്തിൽ ഏറ്റവും വലിയ പണക്കാരൻ, ഏറ്റവും വലിയ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഇടയ്ക്കിടയ്ക്ക് ഫോറിനിലേക്ക് എങ്ങോട്ടെന്നില്ലാതെ മുങ്ങിക്കളയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധി. അങ്ങേർക്ക് എന്ത് ന്യായം കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
അയാൾക്ക് ന്യായം കിട്ടിയില്ലെന്ന് പറയുന്നത് അയാളുടെ അമ്മയ്ക്കും അല്ലെങ്കിൽ അയാളുടെ സഹോദരിയുടെ ഭർത്താവിനും ഒക്കെ ന്യായം കിട്ടാൻ വേണ്ടി ഒരു ഭരണം കിട്ടുന്ന അവസ്ഥയിലേക്ക്
ഭരണം കിട്ടിയില്ല. ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭരണം കിട്ടുന്ന അവസ്ഥ, അത് വരാനായിട്ട് വേറെ അധ്വാനം വേണ്ടി വരും.
അവസ്ഥ. അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ റോബർട്ട് വധേരയ്ക്ക് കേസിൽ നീതി ലഭിക്കണം, അല്ലെങ്കിൽ സോണിയാഗാന്ധിക്കും ഇയാളോടുള്ള കേസിനകത്ത് ഇയാളെ വിടുതലുണ്ടാക്കണം.
ഈ
ഇത്തരത്തിലുള്ള ന്യായങ്ങളായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇതൊക്കെ അവർ കോടതിയിൽ ചെയ്യുന്നുണ്ടല്ലോ. കോടതിയിൽ നാഷണൽ ഹെറാൾഡ് കേസിൽ പ്രതികളായിട്ട് ജാമ്യം എടുത്ത് നിൽക്കുകയാണ് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പിന്നെ കുറേ അധികം പേരുണ്ട്, നമ്മുടെ സാം പിട്രോഡ അവരുണ്ട് അതിൽ. അത് 2013 മോദി വരുന്നതിന് മുമ്പ് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത കേസാണത്. വഞ്ചന, ക്രിമിനൽ മിസപ്രോപ്രിയേഷൻ ഇതൊക്കെ ചെയ്തു നാഷണൽ ഹെറാൾഡ് കേസിൽ എന്ന് പറഞ്ഞിട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ മജിസ്ട്രേറ്റ് പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് സമൻസ് അയച്ച് ഇവർ കോടതിയിൽ പോയി ജാമ്യം എടുത്തിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഓരോ സ്റ്റെപ്പിലും ഉടക്കുണ്ടാക്കുകയാണ്. ഇപ്പോഴും ആ കേസ് തീർന്നിട്ടില്ല, 13-ൽ തുടങ്ങിയ കേസ് ഓരോ സ്റ്റെപ്പിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ തുടർന്ന് ഇൻകം ടാക്സുകാർ ഇവരുടെ ഹെറാൾഡ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഡൽഹി, ഭോപ്പാൽ, മുംബൈ, ഇൻഡോർ അവിടെ ഇവിടെയൊക്കെ പ്രൈം പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു നാഷണൽ ഹെറാൾഡിൻ്റെ പേരിൽ. പണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് എഴുതിയെടുത്തതാണ്. ഇതെല്ലാം ഇൻകം ടാക്സുകാർ കൈവശപ്പെടുത്തി, സീസ് ചെയ്തു. ഈ സ്ഥിതി നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ ന്യായം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. കാരണം ക്രിമിനൽ കേസാണ്, ചതി, വഞ്ചന. നിങ്ങൾ ഒരു കമ്പനി, നിങ്ങൾ ആകെ 5 ലക്ഷം രൂപ ക്യാപിറ്റലുള്ള കമ്പനി 5000 കോടി രൂപയുടെ അസറ്റ് ചുമ്മാ ഷെയർ ഫ്ലോട്ട് ചെയ്തു, ഇയാൾക്ക് കൊടുത്തു അയാൾക്ക് കൊടുത്തു എന്ന് കള്ളക്കണക്കുണ്ടാക്കിയിട്ട് നിങ്ങളെടുത്തു. അത് വ്യക്തമായ തട്ടിപ്പാണ്. അത് കോടതികൾ വെറുതെ വിടാൻ പോകുന്നില്ല. കുറേ വെച്ച് താമസിപ്പിക്കാം, കയ്യിൽ കാശുള്ളതുകൊണ്ടും വലിയ വക്കീലന്മാരുള്ളതുകൊണ്ടും കേസ് മാറ്റി വെപ്പിച്ചും തടസ്സവാദം ഉന്നയിച്ചും ഒക്കെ നീട്ടിക്കൊണ്ട് പോകാം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ന്യായത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയും വേണ്ട.
അപ്പം നേരത്തെ 3000 നടന്നിട്ട് ഇപ്പോൾ 6000 നടന്നാലും ഒരു ഗതിയും പിടിക്കത്തില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
60,000 നടന്നാലും ഗതി പിടിക്കുകയില്ല. കാരണം ഇതൊരു കൺസിസ്റ്റൻസി ഇല്ല എന്ന് പുള്ളിയുടെ, അവരുടെ, അങ്ങേരുടെ മാത്രമല്ല, ഇന്ത്യ അലയൻസിൻ്റെ അജണ്ട എന്താ?
ആ അജണ്ട അവർക്ക് പറയാൻ പറ്റുന്നില്ല. ആകെ അവർക്ക് യോജിക്കാവുന്ന ഏക അജണ്ട മോദിയെ താഴെ ഇറക്കുക, ഈ ഒരൊറ്റ അജണ്ടയാണ്. ഇതെങ്ങനെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും? ഒരു വ്യക്തിക്കെതിരെയാണ് ഞങ്ങളെല്ലാം ഒന്നിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ സഹതാപം ആ വ്യക്തിയുടെ കൂടെയാകും. ഞങ്ങൾ വളഞ്ഞിട്ട് തല്ലാൻ ഇറങ്ങിയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ആ എന്നൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആരെയാണോ നിങ്ങൾ വളഞ്ഞിട്ട് തല്ലാൻ പോകുന്നത് അയാളുടെ കൂടെ ആൾ കൂടും. ഇതാണ് ഇവർക്ക് പറ്റുന്ന ഗതികേട്. ഇപ്പം യാത്ര നടക്കട്ടെ, നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുക മാർഗമുള്ളൂ.
അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.